ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ രാവിലത്തെ വന്നിട്ടുള്ള ഡ്യൂട്ടി ഇതാണ് കേട്ടോ. വലിയ സോയാബീൻസും ചെറിയ സോയാബീൻസും പാക്ക് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇന്നലെ ചെയ്തിരിക്കണു. അപ്പോൾ അത് ചെയ്ത് കഴിയാറായി. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഹിബാസ് സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. പിലാത്തറ സെൻറ്റർ കഴിഞ്ഞിട്ട് ഹിബാസ് സൂപ്പർ മാർക്കറ്റ് ഇതുണ്ടോ. ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് അടുക്കണം കേട്ടോ. ഇത് ശർക്കര, വലിയ സോയാബീന്, ചെറിയ സോയാബീൻസ്, പച്ചക്കടല, വെള്ളക്കടല, കറിക്കടല, അങ്ങനെ പയറ്, ചെറുപയർ, പയറ്, മുതിര, ഉണക്കമുളക്, പുളി, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് മക്രോണി,
വെളിച്ചെണ്ണ ഇരുന്നൂറ്.
പഞ്ചസാര. ഇനിയും ഇവിടെ ഫില്ലാക്കാണ്ട് കേട്ടോ, കുറേ വെക്കാണ്ട്. അപ്പം ഇതാണ് നമ്മളെ വർക്ക്. എപ്പോഴെങ്കിലും മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിക്കുള്ളൂ കേട്ടോ എന്നെ. അസ്സലാമു അലൈക്കും.